ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants ഇൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിലത്തെ വീഡിയോ നമ്മൾ 30 രൂപയുടെ 50ഓളം പ്ലാന്റ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാം തന്നെ ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടുള്ള ചെടികളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം. ഓർഡർ തരുമ്പോൾ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് അയക്കുക, അല്ലെങ്കിൽ വ്യക്തമായിട്ട് ലിസ്റ്റ് എഴുതി അയക്കുക. വോയിസിലൂടെ ഓർഡർ തരാതിരിക്കുക. പാക്കിംഗ് ടൈമിൽ എപ്പോഴും കൺഫ്യൂഷനാണ്. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് വഴി വേണമെന്നുള്ളവർക്ക് മാത്രം അങ്ങനെ അയക്കുന്നതാണ്. ഇത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ മിനിമം 200 രൂപയുടെ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുക. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സൊക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോകാം. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വയലറ്റ് മെലസ്റ്റോമയുടെ തൈയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള റൂട്ടഡ് ആയിട്ടുള്ള തൈയാണ്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഹാങ്ങിങ്ങിൽ ഇടാൻ പറ്റുന്ന നിറയെ പൂക്കളുണ്ടാവുന്ന മെലസ്റ്റോമയാണ്. അടുത്ത അസിസ്റ്റേഷ്യ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റാണ്, ഒരു പഴയ ടൈപ്പ് പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ചൈനീസ് വയലറ്റാണ്. ചൈനീസ് വയലറ്റിൻ്റെ നല്ല ഡാർക്ക് വയലറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. അടുത്തത് ക്രിസ്മസ് കനകാമ്പരം എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അടുത്ത പൂച്ച മീശ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. പൂച്ച തുളസി എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ ഈ ഒരു കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്തത് നമുക്ക് നൈറ്റ് ജാസ്മിൻ ആണ്. നൈറ്റ് ജാസ്മിൻ്റെ കുറച്ച് തൈകളാണ് ഈ ഓഫറിൽ കൊടുക്കാനുള്ളത്. അടുത്തത് നമുക്ക് ഈ ഒരു കോളാമ്പിയുടെ കുറച്ച് തൈകളുണ്ട് കേട്ടോ. മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. അടുത്ത കേശവർദ്ധിനിയാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നാടൻ ചൈനീസ് ബാൽസത്തിൻ്റെ ഓറഞ്ച് കളറിലും ചെറുതായിട്ട് വൈറ്റൊക്കെ ചേർന്നിട്ടുള്ള ഫ്ലവേഴ്സാണ്. അടുത്തത് കല്യാണ സുഗന്ധികത്തിൻ്റെയാണ്. അതിൻ്റെ തൈകളും നമുക്കിപ്പം നിലവിലുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് വയലറ്റ് ജാസ്മിനാണ്. വയലറ്റ് ജാസ്മിൻ്റെ കുറച്ച് തൈകളാണ് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുള്ളത്. അടുത്തത് കൃഷ്ണനീല എന്നറിയപ്പെടുന്ന നീലക്കോളാമ്പി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് ഗന്ധരാജനാണ് കേട്ടോ. സാധാരണ ഗന്ധരാജൻ്റെ തൈ ഗാർഡേനിയയുടെ തൈകളാണ്. അടുത്തത് യൂഫോബിയാണ്. ഈ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന യൂഫോബിയയുടെ തൈകളുണ്ട്. അടുത്തത് നമുക്ക് ഈ ഒരു മോൺസ്ട്രിയയുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്ത് രമ്പ അല്ലെങ്കിൽ ബിരിയാണി കൈതയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അടുത്തത് ഫ്ലോമിയാന എന്നറിയപ്പെടുന്ന ഈ ഒരു വാട്ടർ പ്ലാന്റാണ്. യെല്ലോ കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. അടുത്തും ഒരു വാട്ടർ പ്ലാന്റാണ്. വാട്ടർ മൊസൈക്ക് എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അടുത്തത് കുളവാഴയുടെ തൈകളാണ് കേട്ടോ. ഇപ്പോൾ പലരും അലങ്കാര ചെടിയായിട്ട് വെച്ച് വളർത്തുന്നുണ്ട് വാട്ടർ പ്ലാന്റായിട്ട്. അടുത്തത് ഏഞ്ചലോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് സാൻസേഷ്യ എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന ഒരു ലീഫ് പ്ലാന്റായിട്ടാണ് കൂടുതൽ കൺസിഡർ ചെയ്യുന്നത്. അടുത്ത നീല ബാർലേറിയയുടെ തൈകളാണ്. അടുത്തത് നെയ്യാമ്പലാണ്, വൈറ്റ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന നെയ്യാമ്പലിൻ്റെ തൈകളാണ്. അടുത്ത ലാൻഡാന അല്ലെങ്കിൽ സുന്ദരി ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന ചുവന്ന കളറിലെ പൂക്കളുണ്ടാകുന്ന ലാൻഡാനയുടെ തൈകൾ. അടുത്ത പ്ലാന്റ് സിംഗപ്പൂർ ഡേസി എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്നതാണ്. അടുത്ത പ്ലാന്റ് ദുരാന്ത വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്ത് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അടുത്തത് ഗന്ധരാജനാണ്. ഗന്ധരാജൻ നേരത്തെ കാണിച്ചിരുന്നു. ഇത് വെറിഗേറ്റഡ് ലീവ്സോട് കൂടിയിട്ടുള്ള ഗന്ധരാജൻ്റെ തൈകളാണ്. അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡ്, ഈ വയലറ്റ് കളറിലെ പൂക്കളുണ്ടാകുന്ന തൈകളുണ്ട്. അടുത്തത് നമുക്ക് നീലോൽപ്പലം എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റാണ്, വാട്ടർ പ്ലാന്റാണ്, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് ദുരാന്തയുടെ വൈറ്റ് നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന തൈകളാണ്. അടുത്ത മന്ദാരത്തിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത് നമുക്ക് കൊടുക്കാനുള്ളത് കിലുക്കിച്ചെടിയുടെ തൈകളാണ് കേട്ടോ. ശലഭങ്ങളെ ആകർഷിക്കുന്ന കഴിവുള്ള കിലുക്കിച്ചെടിയുടെ തൈകളാണ്. അടുത്ത് മഞ്ഞ നിറത്തിലുള്ള ചെത്തിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് ഈ ഒരു ഓഫറിലൂടെ. അടുത്തത് നമുക്ക് കൊടുക്കാനുള്ളത് ചുവന്ന തരത്തിലുള്ളതാണ് കേട്ടോ. ഇന്ന് കാണിക്കുന്ന ചെത്തികളെല്ലാം തന്നെ മിനിയേച്ചർ ആയിട്ടുള്ളതാണ്. അടുത്തത് പിങ്ക് നിറത്തിലുള്ള ചെത്തിയുടെ തൈകളുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് നിറത്തിലുള്ള ചെത്തികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അണിനിരത്തുന്നത്. അടുത്തത് നന്ദ്യാർവട്ടം ഡബിൾ പെറ്റൽ, ടാഗാർ ഡബിൾ പെറ്റലിൻ്റെ തൈകളാണ്. അടുത്തത് ജേക്കബീന റെഡ്, അതിൻ്റെ തൈകളിപ്പോൾ നിലവിലുണ്ട്. അടുത്തത് വയലറ്റ് ലാൻഡാനയുടെ തൈകളാണ് കേട്ടോ, സുന്ദരി ചെടിയുടെ വയലറ്റ് കളറിലുള്ളത്. അടുത്തത് ലാൻഡാന വൈറ്റിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് സ്നോ റോസാണ്. കുഞ്ഞ് വെളുത്ത പൂക്കളുണ്ടാവുന്ന നല്ല ഭംഗിയാണ് കാണാൻ, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് മഞ്ഞ കുഫിയയുടെ തൈകളാണ്, അതിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്തത് വൈറ്റ് കുഫിയാണ്, അപ്പോൾ അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് വയലറ്റ് കൂഫിയയുടെ തൈകളാണ്, അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് വൈറ്റ് റെയിൻ ലില്ലിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാത്തിൻ്റെ വില 30 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മളിതിൽ കൂടുതൽ റേറ്റിലാണ് ഈ പ്ലാന്റുകളൊക്കെ വിൽക്കുന്നത്. ഈ ഓഫറിലൂടെ മാത്രം ഏകദേശം 48 മണിക്കൂർ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. ഓർഡർ തരുമ്പോൾ മിനിമം 200 രൂപയുടെ പ്ലാന്റ്സ് എങ്കിലും ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ കാണുന്നുണ്ട്, ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, thank you, bye bye.